ഹായ്, ഞാൻ Doctor Harsha from Doctor Hisham's Health Care, Calicut. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡാഷ് ഡയറ്റിൽ നമ്മൾ എന്തൊക്കെ ഫുഡുകളാണ് ഇൻക്ലൂഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ആദ്യത്തേത് ധാന്യങ്ങൾ അഥവാ ഗ്രെയിൻസ്. ഈ ധാന്യങ്ങൾ എന്ന് പറയുന്നത് നാച്ചുറലി അവർ ലോ ഫാറ്റുള്ള ഫുഡുകളാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ധൈര്യത്തിൽ നമ്മളുടെ ഡയറ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. മാത്രമല്ല, ഇത് നമ്മൾ എപ്പോഴും കഴിക്കുമ്പം റിഫൈൻഡ് ആയിട്ടുള്ള ഗ്രെയിൻസ് ഉപയോഗിക്കുന്നതിലും നല്ലത് ഹോൾ ഗ്രെയിൻസ് ഉപയോഗിക്കുന്നതാണ്. കാരണം അതിൽ ഫൈബറിന്റെ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. ഇപ്പൊ നമ്മൾ വൈറ്റ് റൈസോ ബ്രെഡോ പാസ്തയോ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് പകരം നമുക്ക് റീപ്ലേസ് ചെയ്തുകൊണ്ട് ബ്രൗൺ റൈസ് കഴിക്കാം, ഹോൾ വീറ്റ് പാസ്ത കഴിക്കാം, ഹോൾ ഗ്രെയിൻ ബ്രെഡ് കഴിക്കാം. അതിനെ മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ലോ ഫാറ്റ് ആയിട്ടുള്ളത് യൂസ് ചെയ്തിട്ട് കഴിക്കാം. രണ്ടാമത്തേത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ potato, carrot, broccoli, sweet potato, green leafy vegetables, ഇതിലൊക്കെ നല്ല രീതിയിലുള്ള ഫൈബർ കണ്ടന്റ് ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ മെഗ്നീഷ്യം, പൊട്ടാസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഒന്നെങ്കിൽ ഒരു ഫ്രൂട്ട് സലാഡ് പോലെയോ അല്ലെങ്കിൽ ഒരു പകുതി വേവിച്ചിട്ടുള്ളത് രീതിയിലോ ആണെങ്കിലോ അല്ലെങ്കിൽ റോ ആയിട്ടോ നമുക്ക് ഒരു കപ്പ് ഡെയിലി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്, ലഞ്ചിന്, ഡിന്നറിന് ഇത് ഉപയോഗിക്കാം. മൂന്നാമത്തേത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിലും ഇതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സ്, ഈ ഗ്രേപ്സ്, ലെമൺ, ഓറഞ്ച് ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതും പച്ചക്കറിയെ പോലെ തന്നെ നമുക്ക് ഒരു കപ്പ് യൂസ് ചെയ്യാം. ഫ്രൂട്ട് സാലഡ് പോലെ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നതിന്റെ കൂടെ ഇത് കഴിക്കാൻ കഴിക്കാൻ സാധിക്കും. നാലാമത്തത് ഡയറി പ്രൊഡക്ട്സ് ആണ്. നമ്മൾ പാലോ പാൽ ഉൽപ്പന്നങ്ങളോ കഴിക്കുമ്പം എപ്പോഴും ലോ ഫാറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ ഉള്ള ഐറ്റംസ് തിരഞ്ഞെടുത്ത് കഴിക്കുക. നമുക്ക് ഒരു കപ്പ് യോഗേർട്ടൊക്കെ നമുക്ക് ഡെയിലി കഴിക്കാം. അതിപ്പോ ഗ്രീക്ക് യോഗേർട്ട് ആവട്ടെ, ഇന്ത്യൻ യോഗേർട്ട് ആവട്ടെ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കഴിക്കാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് കോഴിമുട്ട കോഴിമുട്ട ഡെയിലി നമ്മളുടെ ഡയറ്റിൽ ഒന്നെങ്കിൽ പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അത് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മറ്റൊന്ന് മീറ്റ് പ്രൊഡക്ട്സുകളാണ്. അതായത് നമ്മൾ മീറ്റ് എന്ന് പറയുമ്പം എപ്പോഴും നമ്മൾ സ്പൈസി ഇട്ട് നന്നായിട്ട് പൊരിച്ച് കഴിക്കാനൊക്കെയാണ് നമുക്കിഷ്ടം. പക്ഷെ നിങ്ങൾ മീറ്റ് കഴിക്കുമ്പോൾ ഒന്നെങ്കിൽ അത് കറി വെച്ച് കഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ട് കഴി കഴിക്കാൻ ശ്രമിക്കുക. ഓയിലിന്റെ യൂസേജ് നമുക്ക് ഇതിലൂടെ കുറച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ കഴിക്കുമ്പം ഇതിൽ ഉപ്പ് വളരെയധികം, ഇതിന്റെ ഉപ്പിന്റെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി വളരെയധികം കുറച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ. മാത്രമല്ല, നമുക്ക് ഫിഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ചെമ്പല്ലി, ചൂര, മത്തി, അയല, നെത്തോലി ഇതെല്ലാം കഴിക്കാം. പക്ഷെ നമ്മൾ വറുത്തിട്ടോ പൊരിച്ചിട്ടോ ആവരുത്. നമുക്കതിനെ ഒന്നെങ്കിൽ കറി വെച്ചിട്ടോ ഗ്രില്ല് ചെയ്തിട്ടോ കഴിക്കാം. മറ്റൊന്ന് പറയുന്നത് ആൽക്കഹോളും കഫീന്റെ യൂസേജും ആണ്. ഈ ആൽക്കഹോൾ എപ്പോഴും കൂടുതൽ കഴിക്കുന്ന ഒരാൾക്ക് ഈ ബി പി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി യൂസ് ചെയ്യുന്ന സമയത്ത് ബി പി എപ്പോഴും ഹൈ ആയിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കോഫി, ചില കഫീൻ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ചില ആൾക്കാർക്ക് വളരെയധികം അഡിക്റ്റീവ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ കഴിക്കാൻ മാക്സിമം ലിമിറ്റ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കാം.
ഇനി ഏറ്റവും ലാസ്റ്റ് എന്ന് പറയുന്നത് സീഡ്സ്, നട്ട്സ്, ബെറീസ് ഒക്കെയാണ്. ഈ സീഡ്സ് എന്ന് പറയുമ്പം എല്ലാ സീഡ്സും നമുക്കിപ്പം സൺഫ്ലവർ സീഡ് ഉണ്ട്, പംകിൻ സീഡ് ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. പക്ഷെ നമുക്ക് പംകിൻ സീഡ് കഴിക്കുന്നത് നല്ലതാണ്. കാരണം അതിൽ മെഗ്നീഷ്യത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ട്, ബാക്കി സീഡ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായതുകൊണ്ട് അത് നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും. പിന്നെ ബെറീസിന്റെ കാര്യത്തിൽ സ്ട്രോബെറി, ബ്ലൂബെറി, അതുപോലെ തന്നെ ബ്ലാക്ക്ബെറി, ഇതെല്ലാം നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നട്ട്സിൽ നമുക്ക് ബദാമോ ഒക്കെ. പക്ഷെ ഇതിനെല്ലാം നമ്മൾ ഒരു ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കണം. നമ്മൾ ഒരുപാട് ഇപ്പൊ നട്ട്സ് കഴിക്കുമ്പോൾ നമ്മൾ ഒരു കയ്യിൽ ഫുൾ എടുക്കരുത്. ഡെയിലി നമ്മൾ ഒന്നോ ഒരു നാലഞ്ച് ബദാം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവണം. അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ.